മുളപ്ര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മഹോത്സവം കാഴ്ചവിരുന്നുകളാലും കലാപരിപാടികളാലും ആസ്വാദനപ്രദമാണ്. മൂന്ന് ദിവസങ്ങളിലായുള്ള ആഘോഷത്തിൽ തിരുവാതിര, മാതൃസമിതിയുടെ കൈകൊട്ടിക്കളി, കലാകാരികളുടെ ഗുജറാത്തി നൃത്തം, മാജിക് ഷോ എന്നിവ ആകർഷക ഇനങ്ങളായിരുന്നു.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
മുളപ്ര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മഹോത്സവം ഇന്ന് സമാപിക്കും. ജനുവരി പതിമൂന്ന് മുതലുള്ള ദിവസങ്ങളിൽ വിവിധ കലാസാംസ്കാരിക പരിപാടികളോടെയാണ് മഹോത്സവാഘോഷം നടന്നുവരുന്നത്. ഞായറാഴ്ച രാത്രി മഞ്ഞക്കാട് ഏരിയ കാഴ്ച കമ്മിറ്റി സമർപ്പിച്ച കാഴ്ച ദൃശ്യവിരുന്നുകളാൽ ഏറെ ആസ്വാദനപ്രദമായിരുന്നു. പഞ്ചവാദ്യവും താലപ്പൊലിയും മുത്തുക്കുടകളും അകമ്പടി സേവിച്ച കാഴ്ചയിൽ നിശ്ചല ചലന ദൃശ്യങ്ങളും ബാൻഡ് മേളവും ആകർഷകത്വം പകർന്നു നൽകി.
മണികണ്ഠൻ സോദരനെ കണി കണ്ടു വണങ്ങുന്നേ. കാരുണ്യ പഞ്ചാമൃതം, നീ കാരുണ്യ പഞ്ചാമൃതം. കാവൽ തന്നിൽ വന്നു പിറന്നൊരു താരകനാശകനെ, ആരംഭം കണ്ണു തുറന്നെന്നുല്ലം കാണണമേ.
ചെയ്യാൻ മഹേശ്വരന്റെ തൃക്കണ്ണിൽ നിന്നും വന്ന കാളീരൂപമാണ് അക്കര ഭഗവതി. ദാരികാസുര വധം കഴിഞ്ഞ് ദേവി മാന്ത്രികനായ കാളൻ ഭഗവതിയുടെ സന്നിധിയിലെത്തിയ വീട്ടിൽ കാലകാലി ഇന്നത്തെ ദേവാലയത്തിലേക്ക് ഒഴുകുകയാണ്. ഇന്നത്തെ ഒരു ശാസ്ത്രങ്ങളിൽ ദേവതയായിട്ട് ഈ പുഷ്പങ്ങൾ ആരും ശാസ്ത്രം എന്ന് പൂജിക്കാൻ പതിവായിട്ട് ഈ പുഷ്പം ആ പ്രകാരമാണ്.
.
ദാരികനെ വധം ചെയ്യാൻ മഹേശ്വരന്റെ തൃക്കണ്ണിൽ നിന്നും വന്ന കാളീരൂപമാണ് കക്കര ഭഗവതി. ഉടയിൽ അഗ്നിയും വജ്രസുട്ട മുഖവുമായി അസുരവാദത്തിൽ ചടുല നർത്തനമാടുന്ന കക്കര ഭഗവതിയുടെ അരങ്ങ് വളരെ ഭയഭക്തി നിറഞ്ഞതാണ്. വ്യത്യസ്ത ദേശങ്ങളിൽ വ്യത്യസ്ത നാമങ്ങളിൽ കെട്ടിയാടുന്ന കക്കര ഭഗവതിയുടെ യഥാർത്ഥ നാമം കൽക്കൂറ ഭഗവതി എന്നാണെന്നും ആരുടെ സ്ഥാനം കൽക്കൂറക്കാവെന്ന കക്കരക്കാവാണെന്നും കരുതുന്നു.
കാഴ്ച ക്ഷേത്രസന്നിധിയിൽ സമർപ്പിക്കപ്പെട്ടതിന് ശേഷം മുളപ്ര ധർമ്മശാസ്താ ക്ഷേത്ര മാതൃസമിതി അവതരിപ്പിച്ച കൈകൊട്ടിക്കളി ഏറെ ശ്രദ്ധയാകർഷിച്ചു.
ചന്ദ്രകലാധരൻ തൻ മകനെ വരം തന്നു വിളങ്ങണേ എൻ ഗുരുവേ, പുലിമേലൊന്നുയർത്തു നീ വാ.
തുടർന്ന് പ്രാദേശിക കലാകാരികൾ ഗുജറാത്തി നൃത്തവും പാറോത്തുനീർ ഗ്രാമീണ വായനശാല വനിതാവേദി തിരുവാതിരയും അവതരിപ്പിച്ചു. തുടർന്ന് സുനിൽ വിസ്മയുടെ മാജിക് ഷോയും നടന്നു. തിങ്കളാഴ്ച രാത്രി പ്രാപ്പോയിൽ ഏരിയ കാഴ്ചയും പാറോത്തുനീർ ഏരിയ കാഴ്ചയും ക്ഷേത്രത്തിൽ സമർപ്പിക്കപ്പെടും. തുടർന്ന് കോഴിക്കോട് സൂപ്പർ ബാൻഡിന്റെ ഗാനമേള അരങ്ങേറും.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.